എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ ഒരു പിടി ഉണ്ടാക്കുന്നതാണ്. അതിന് ആവശ്യത്തിനുള്ള വെള്ളം സ്റ്റൗവിൽ വെച്ച് തിളപ്പിക്കുക. ബാക്കി കണ്ടന്റുകൾ: ചിരകിയ തേങ്ങ, അരിപ്പൊടി, ജീരകം, ഉപ്പ്, കറിവേപ്പില ചെറുതായി അരിഞ്ഞത്. ഈ വെള്ളം തിളച്ച് കഴിയുമ്പോൾ ആ വെള്ളത്തിലേക്ക് ഈ സാധനങ്ങൾ കണ്ടന്റുകൾ ഇട്ട് കുറച്ചുകൂടെ തിളച്ച് ഇച്ചിരി നേരം കൂടെ തിളച്ച് കഴിയുമ്പോൾ ആ വെള്ളം അരിപ്പൊടിയിലേക്കൊഴിച്ച്, തിളച്ചുകൊണ്ടിരിക്കുന്ന വെള്ളം അരിപ്പൊടിയിലേക്കൊഴിച്ച് കുഴയ്ക്കുക. കുഴച്ച് ചെറിയ ഉരുളകളാക്കി അവ മാറ്റി വെച്ച് എല്ലാം കൂടെ ഒന്നിച്ചുരുളകൾ ഒന്നിച്ചൊട്ടാതിരിക്കാൻ ഒരു ചെറിയ അരിപ്പൊടി തൂകിയാൽ മതി. അപ്പം അതിൽ തിളച്ചുകൊണ്ടിരിക്കുന്ന വെള്ളത്തിലേക്കിട്ട് ഇളക്കുക. ഇളക്കി ഉരുളകളൊരു വേവാകുമ്പോൾ അതിലേക്ക് അല്പം അരിപ്പൊടി വെള്ളത്തിൽ കലക്കി അത് ഈ ഉരുളകളിലേക്ക് ഒഴിക്കുന്നു. ഒഴിച്ച് നന്നായി ഇളക്കുക. അടിയിൽ പിടിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. അടിയിൽ പിടിച്ചാൽ വേറൊരു ടേസ്റ്റായി പോകും. അപ്പം ആവശ്യത്തിന് കുറുകി വരുമ്പോൾ വാങ്ങി വെച്ച് ഉപയോഗിക്കാം. പിടിയും കോഴിക്കറിയും അല്ലെങ്കിൽ പിടിയും ബീഫ് കറിയും, ഇത് രണ്ടും ഉപയോഗിക്കാത്തവർക്ക് വെജിറ്റബിൾ കറി ഉപയോഗിച്ച് ഇത് കഴിക്കാവുന്നതാണ്. അതല്ലെങ്കിൽ ഇതിൽ പഞ്ചസാര ചേർത്ത് കഴിക്കാൻ പറ്റും.